Hello, welcome back. അപ്പം ഇന്ന് നമ്മുടെ സാറു റെഡി ആയിട്ടിരിക്കുന്നത് വേറെ ഒന്നിനല്ല, ചോറുണ്ണാൻ പോകാനാണ്. അപ്പോൾ സാറുവിന് ഇന്ന് സിക്സ് മന്ത് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ചെട്ടിക്കാട് കൊണ്ടുപോയിട്ടാണ് ചോറ് കൊടുക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഓൾറെഡി ട്യൂസ്ഡേ ആണ്. അപ്പോൾ ട്യൂസ്ഡേ ആണ് അവിടെ ഉണ്ണികൾക്ക് ഫുഡ് കൊടുക്കുന്ന ദിവസം. അല്ല, സെപ്പറേറ്റ് നമുക്ക് വേറെ ദിവസങ്ങളിൽ പോകുന്നുണ്ടെങ്കിൽ പോവാം. പക്ഷേ ചോറും പപ്പടം നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി അവർ വെഞ്ചരിച്ച് ഉണ്ണികൾക്ക് ഫുഡ് കൊടുക്കും. അല്ല, ചൊവ്വാഴ്ച പോവുകയാണെങ്കിൽ കുറച്ച് അന്നത്തെ ദിവസം നമുക്കും അവിടെ നിന്ന് ഫുഡുണ്ട്. നേർച്ചയായിട്ട് ഉണ്ണികൾക്ക് ഫുഡ് കൊടുക്കുന്ന ദിവസം ചൊ ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഞങ്ങളിത് പോകുന്ന ദിവസം നല്ല മഴയായിരുന്നു. രാവിലെ ഞങ്ങളൊരു ഏഴ് മണി ഏഴരയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ എത്തുമ്പോൾ ഒരു ഒമ്പതേ മുക്കാൽ പത്ത് മണിയൊക്കെ ആയപ്പോഴെത്തി. എത്തി ഞങ്ങൾ രാവിലെ അവിടെ എത്തിയ വഴിക്ക് ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായ ഒക്കെ കുടിച്ചു. എത്തിയിട്ട് പിന്നെ പത്തര ഒക്കെ ആകുമ്പോഴാണ് മാസ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതിന് മുന്നേ തന്നെ പോയിട്ട് സാറുവിന് ഞാൻ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫീഡിങ് റൂം അവൈലബിൾ ആണ്, അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ എത്തി മാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഫീഡ് ചെയ്തു. അപ്പോൾ പിന്നെ വലിയ അലമ്പുണ്ടാക്കിയില്ല അവൾ. അപ്പോൾ ഫീഡ് ചെയ്തിട്ട് നേരെ പള്ളിയുടെ അകത്ത് കയറി. ഞാൻ ഞങ്ങൾ മൂന്നുപേരും ആ സൈഡിലാണ് ഇരുന്നത്. ഉണ്ണിയുള്ളതുകൊണ്ട് ഇനി വാശി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുർബാനയുടെ ഇടയിലാണ് ഉണ്ണികൾക്ക് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ആ സമയപ്പോൾ തന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വിശുദ്ധ അന്തോണീസ് പുണ്യാളന്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കുറേ ഉണ്ണികളിങ്ങനെ നല്ല ക്യൂട്ടായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കൊടുക്കാൻ സമയമായപ്പോൾ എല്ലാവരും കൂടെ മേലേക്ക് കയറി.
ഈ യാക്കോബ് രാത്രിയിൽ വീട്ടിൽ നിന്ന് ഓടിപ്പോവുകയാണ്. സഹോദരനെ വർദ്ധിച്ചുകൊണ്ട് മാതാപിതാക്കളെ, അവരെ ഇസ്ഹാക്കിനെയും റബേക്കയെ അനുഗ്രഹം ഓടുകയാണ്. സഹോദരങ്ങളെ, എവിടെയെങ്കിലും കൊണ്ടുപോയി കൂടുതൽ ആദ്യം
അങ്ങനെ ദേ കുർബാനയൊക്കെ മുഴുവൻ കംപ്ലീറ്റ് ആയതിന് ശേഷമാണ് ഫുഡ് കൊടുക്കുന്നത്, നേർച്ച ഫുഡ്. അപ്പോൾ ഞങ്ങൾ നേർച്ച ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ദേ തിരിച്ചു പോന്നു. ഞാൻ അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് സാറുവിൻ്റെ സൗണ്ട് ഇവിടെ നിന്ന് കേൾക്കാം. അവളോട് കിടന്ന് വെറുതെ കാറി കളിക്കുന്നുണ്ട്. തിരിച്ച് ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഞങ്ങൾ ഈറ്റുമുറിൽ കയറിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. പക്ഷേ കയറി കയറി കഴിഞ്ഞപ്പോൾ പിന്നെ ബിരിയാണിയൊക്കെ ആയി കഴിക്കൽ. അങ്ങനെ അതേ അവിടെ കയറി ഫുഡൊക്കെ കഴിച്ചു. അവിടെ എത്തിയപ്പോൾ സാറുവിനെ അവിടുത്തെ ചേച്ചിമാരെടുത്തുകൊണ്ടുപോയി കളിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾ അഞ്ച് പേരും കൂടുതലും ഫുഡ് ഒരുമിച്ച് വന്ന് കഴിച്ചിട്ടുള്ളത് ഈറ്റുമോറിലാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് എല്ലാവരുടെ ബർത്ത്ഡേക്കും ഞങ്ങൾ ഈറ്റുമോറിൽ വന്നിട്ടാണ് ഫുഡ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് സാറുവിനെയും കൊണ്ട് ഈറ്റുമോറിൽ വരുന്നത്. അപ്പോൾ അതേ അമ്മയും സാറും കൂടി നല്ല കളിയായിരുന്നു. പിന്നെ ഫുഡൊക്കെ വന്ന് കഴിച്ചു തുടങ്ങിയപ്പോൾ അവൾക്കിപ്പോൾ മനസ്സിലായി തുടങ്ങി. ഫുഡൊക്കെ കഴിക്കുമ്പോൾ നോക്കി തുടങ്ങി, ഇങ്ങനെ നുണഞ്ഞൊക്കെ തുടങ്ങി. അപ്പോൾ ഞങ്ങളവൾക്ക് കുറുക്ക് കൊടുത്തു കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ വീട്ടിൽ വന്നപ്പോൾ സിക്സ് മന്ത് കംപ്ലീറ്റ് ആയതിൻ്റെ ചെറിയൊരു കേക്ക് കട്ടിങ്ങും സെലിബ്രേഷനും. അപ്പോൾ സിക്സ് മന്ത് ആയതുകൊണ്ട് തന്നെ ഹാഫ് കേക്കാണ് മേടിച്ചത്. പിന്നെ സാറു ആ നേരമാകുമ്പോഴേക്കും നല്ല കരച്ചിലായി. കാരണം അവൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം രാവിലെ ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ ഞങ്ങളിവിടെ നിന്ന് പോയിട്ടുണ്ട്. അവളാണെങ്കിൽ ആരും വിളിക്കാതെ തന്നെ ഇന്ന് ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും എണീറ്റിട്ടുണ്ട്. ചോറുണ്ണാൻ പോകുന്ന സന്തോഷം കാരണമാണോ എന്നറിയില്ല, അവളിന്ന് നേരത്തോടെ എണീറ്റിട്ടുണ്ടായിരുന്നു. സാധാരണ അവൾ നേരം വൈകിട്ടാണ് എണീക്കാറ്. ഇന്നെന്തോ ആറ് മണിക്കൊക്കെ എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഉറക്കക്ഷീണവും പിന്നെ യാത്രക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ആ നേരം ആകുമ്പോഴേക്കും ഉറക്കമൊക്കെ വന്ന് നല്ല ക്ഷീണമായി. അപ്പോൾ കരച്ചിലൊക്കെ ആയി. പിന്നെ അത് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.